രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിസ്മയ കാഴ്ചകളൊരുക്കി ഗുണ കേവ് ഓണം ട്രേഡ് ഫെയർ. അത്ഭുത കാഴ്ചകളിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. നൂറ്റി അൻപത് രൂപയുടെ ലവ് ബേർഡ്സ് മുതൽ ലക്ഷങ്ങൾ വിലയുള്ള മക്കാവ് വരെയുള്ള പക്ഷികളും സിലിണ്ടറിക്കൽ അക്വേറിയവും പെറ്റ് ഷോയുമെല്ലാം കാഴ്ചക്കാരെ ആകർഷിക്കും. നൂറ്റി അൻപതിലേറെ സ്റ്റാളുകളാണ് മേളയിലുള്ളത്. കറിക്കത്തി മുതൽ കാറുകൾ വരെ ലഭിക്കുന്ന ബ്രാൻഡഡ് സ്റ്റാളുകളും ഉൽപ്പന്ന വിപണന മേളയും സന്ദർശകരെ സ്വീകരിക്കും. കുട്ടികൾക്ക് കിഡ്സ് സോൺ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും രുചി ആസ്വദിക്കാൻ ഫുഡ് കോർട്ടുകളും സജ്ജമാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒൻപത് വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് വരെയുമാണ് പ്രദർശനം. പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ട്. NEWS bureau, Kochi.